ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈപ്പുറത്തുള്ള പള്ളിയുടെ ഉദ്ഘാടനമാണ് ഇരുപത്തൊമ്പതാം തീയതി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എല്ലാവർക്കും പോയിട്ട് പള്ളി കാണാൻ പറ്റും, ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടി പോവാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ വീട്ടിൻ്റെ അടുത്താണ് പള്ളി, അതുകൊണ്ട് നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി നടക്കാൻ വിചാരിച്ചിട്ട് ഒരു അഞ്ചഞ്ചര മണിക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. ആണുങ്ങൾക്ക് ഈ നേരത്ത് പ്രവേശനമല്ല ഉള്ളിലേക്ക്, അപ്പോൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വല്ലാതെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ പള്ളിയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്, എത്ര പേര് പോയി നോക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ കയറി. അത്യാവശ്യം ഫ്രണ്ടിലൊക്കെ, പള്ളിയുടെ ആ ഫ്രണ്ടിൽ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കാലൊക്കെ കഴുകിയിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് പൈസ ഒക്കെ ഇടാം. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അവിടെ കയറുന്നിടത്ത് തന്നെ അത്യാവശ്യം കുറേ പൈപ്പുകൾ, ആ സൈഡിലൊക്കെ പൈപ്പുകൾ തന്നെയാണ്, കാല് കഴുകാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ കയറുന്നിടത്തൊക്കെ മറ്റേ ബെഡ് വിരിച്ചിരിക്കുകയാണ്. നമ്മുടെ കാലൊക്കെ നനഞ്ഞതാണല്ലോ, അപ്പോൾ ഉള്ളിലേക്ക് ചളിയാവണ്ട വെച്ചിട്ട് ബെഡ് വിരിച്ചിരിക്കുകയാണ്. ഒരു നാലഞ്ച് ബെഡൊക്കെ ഉണ്ടാവും നടക്കണ വഴിയിലൊക്കെ വിരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഉള്ളിലെത്തി. അത്യാവശ്യം വലിയൊരു സ്പേസാണ്, ഒരു ഹോളാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പള്ളിയുടെ ഉള്ളിൽ പള്ളിയുടെ ഉള്ളിലേക്ക് കയറണത്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ ഉള്ളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ വലിയൊരു ഹോളാണ്, നമുക്ക് ഫുൾ അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ബാങ്ക് കൊടുക്കാനുള്ള മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് കാണാൻ മാത്രം ഒന്നുമില്ല. പിന്നെ ചുമരുമ്മേ ബൈബിളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് റൂമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും തുറന്ന് നോക്കാൻ പറ്റില്ല. അങ്ങനെ അത്യാവശ്യം അടിപൊളിയായിരുന്നു ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് രണ്ടാമത്തെ നിലയാണ്, അല്ല രണ്ടാമത്തെ നിലയാണ്, മൂന്ന് നിലകളാണുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ നിലയിൽ, രണ്ടാമത്തെ നിലയിൽ ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. നേരത്തെ പോലെ തന്നെ അത്യാവശ്യം വലിയൊരു ഹോളാണ്.
അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ നിലയിലെത്തി. ഇവിടെ കാർപ്പറ്റൊന്നും ഉണ്ടായിരുന്നില്ല, സാധാ ടൈല് മാത്രം. പിന്നെ അധികം ആൾക്കാരുണ്ടായിരുന്നൊന്നുമില്ല. പിന്നെ എല്ലാവരും താഴെയാണ്, ഫ്രണ്ടിലാണ് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നത്, മേലേക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം സ്ഥലമൊക്കെ നോക്കി അങ്ങനെ നമ്മൾ അടിയിലേക്ക് ഇറങ്ങി, താഴത്തെ നിലത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ പോന്നു. പിന്നെ ഇത് കാണുന്നത് ഒരു കുളമായിരുന്നു. അത് പിന്നെ കിണറാക്കിയതാണ്. അത്യാവശ്യം വലിയൊരു ആൽമാറ തന്നെ കെട്ടിയിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കെട്ടിയിരിക്കുന്നത്. ഇതാണ് ആ സൈഡിലുള്ള പൈപ്പുകളൊക്കെ. അവിടെ ഒരു ഡോറും ഉണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്താണ് അത്യാവശ്യം തിരക്കുള്ളത്. അവിടെ ചായ സൽക്കാരുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്ക് അവിടെയാണുള്ളത്. പിന്നെ അവിടെ പൈസ വെക്കാൻ, പൈസ ഇടാൻ വേണ്ടിയിട്ടൊരു കുടു ഒരു ചെമ്പുണ്ടായിരുന്നു. അതിലെല്ലാവരും പൈസ വരുന്നവർ വരുന്നവർ അതിൽ പൈസ ഇട്ടിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയി. അവിടെ അടിപൊളി ചായയും പഴംപൊരിയും ഉണ്ണിയപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ചായ കഴിഞ്ഞായിരുന്നു. എനിക്ക് ഒരു ഉണ്ണിയപ്പവും ഒരു അരിയപ്പവും പിന്നെ ഒരു പഴംപൊരിയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ സൈഡത്തെ കുള കിണറിൻ്റെ അവിടേക്ക് പോയി. കിണറിൻ്റെ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, കിണറും പിന്നെ കുറേ കബറുകളുമാണുള്ളത് പുറത്തെ സൈഡിൽ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്ന് എന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. കിണറിൻ്റെ നാലോറം ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കബറുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ആൾ ഒരു കുട്ടിയുടെ പൊക്കത്തിലൊക്കെ കിണറിൻ്റെ ആൽമാറ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വെള്ളവും ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം കുറച്ച് ഇരുട്ടായിരുന്നു. ഒരു ആറര ഏഴ് മണി ആവാറായിരുന്നു അതിൻ്റെ ഉള്ളൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ. പിന്നെ നമ്മൾ നടന്നിട്ട് തന്നെയാണ് വീട്ടിലേക്കും പോയത്. അങ്ങനെ നമ്മളെ വീഡിയോ അത്രേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.